രചന സംഭാഷണം രുദ്ര രുദ്രപ്രിയ ഭാഗം 27. രുദ്രനാകെ ദേഷ്യമായി. എല്ലാ പേരും പോയി. രുദ്രൻ വിഷ്ണുവിനെ വലിച്ച് വാഷ്റൂമിൻ്റെ ഉള്ളിലേക്ക് കയറ്റി. അവൻ്റെ വായിൽ കർച്ചീഫ് തിരുകി ശബ്ദം പുറത്തു വരാത്ത വിധം അവനെ തല്ലി. ഒടുവിൽ മൂക്കിൽ നിന്നും വായിൽ നിന്നും ബ്ലഡ് ഒഴുകി. മേലിൽ നീ ഈ ചെറ്റത്തരവുമായി ഇവിടെ കണ്ടാൽ. എഴുന്നേറ്റ് നിൽക്കാൻ പോലും വയ്യാത്ത വിധം വിഷ്ണു തളർന്നു. അവൻ്റെ വലത് കൈ വലിച്ചൊടിച്ചു. ഈ കൈ കൊണ്ടല്ലേ നീ എൻ്റെ പെണ്ണിനെ തൊട്ടത്? ഇതിനി നിനക്ക് വേണ്ട. ഡാ, നീ എന്താ ഈ കാണിക്കുന്നേ? അവൻ ചത്തുപോകും. വിട്, വിടാൻ. ശിവരുദ്രനെ പിടിച്ച് മാറ്റി നിർത്തി. സാറേ, വിഷ്ണു ഒരുപാട് ഓഫീസിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. ഒരുപാട് പെണ്ണുങ്ങളെ കണ്ടിട്ടുമുണ്ട്. ആഗ്രഹിച്ചതൊന്നും ഇതുവരെ നേടിയെടുക്കാതെ ഇരുന്നിട്ടില്ല. ഇതും ഞാൻ പറഞ്ഞു തീരും മുമ്പേ രുദ്രൻ്റെ വലതുകാൽ വായുവിലുയർന്ന് നേരെ വിഷ്ണുവിൻ്റെ കഴുത്തിലേക്ക് പതിച്ചു. വിഷ്ണു അമറിക്കൊണ്ട് പിന്നിലേക്ക് വീണു. നീ ഇതുവരെ കണ്ട പെണ്ണുങ്ങളെ പോലെ അല്ല ഇത്. ജാനകി രുദ്രാഷ് മഹാദേവനാണ്. Mind it. Shiva അന്തിച്ചു രുദ്രനെ നോക്കി. ശിവ, ഇവൻ ഇനി ഇവിടെ കാണരുത്. ഇപ്പോൾ തന്നെ ഇവൻ്റെ കണക്ക് സെറ്റിൽ ചെയ്ത് വിട്ടേക്ക്. ഇനി ഇവനെ ഇവിടെ കണ്ടാൽ പിന്നീട് ഒരിക്കലും ആരും ഇവനെ കാണില്ല. ജാനിയുടെ കരച്ചിൽ അപ്പോഴും മാറിയില്ല. എന്തിനാ ചേച്ചി ഇങ്ങനെ കരയുന്നേ? എല്ലാ പേരുടെയും മുന്നിൽ വീണ്ടും വീണ്ടും താൻ പരിഹാസ കഥാപാത്രമായിരിക്കുന്നു. അത് ജാനിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. കണ്ണുനീര് പുഴ പോലെ ഒഴുകി. അന്ന് വൈകുന്നേരം വരെ ജാനിയെ രുദ്രൻ കണ്ടില്ല. വിഷ്ണു ടെർമിനേറ്റ് ചെയ്യപ്പെട്ടു. അവൻ്റെ കാര്യങ്ങളെല്ലാം കഴിച്ചിട്ടാണ് ശിവ ക്യാബിനിലെത്തിയത്. രുദ്രൻ്റെ വലിഞ്ഞു മുറുകിയ മുഖഭാവവും മറ്റും അവൻ നോക്കിയിരുന്നു. നീ വിഷ്ണുവിനോട് എന്തോ പറയുന്നത് കേട്ടല്ലോ, ജാനകി രുദ്രാഷ് മഹാദേവനെന്നോ മറ്റോ. കുറച്ചു കാലമായി നിന്റെ ഉള്ളിൽ എന്തൊക്കെയോ സങ്കടങ്ങളുണ്ടെന്നറിയാം. നീയായിട്ടെന്തെങ്കിലും പറയുമെങ്കിൽ പറയട്ടെ എന്ന് കരുതി. പക്ഷെ അതുണ്ടായില്ല. എങ്കിലും കുറച്ചധികം കാര്യങ്ങൾ പറഞ്ഞിട്ടുമുണ്ട്. ഇന്ന് ഞാൻ കണ്ടതും കേട്ടതിൻ്റെയും അർത്ഥമെന്താണ്? രുദ്രൻ ചെയറിൽ അമർന്നിരുന്നു. നിനക്കറിയില്ല ശിവ, അവളെൻ്റെ ആരാണെന്ന്, ഞാൻ അവൾക്ക് ആരാണെന്നും. ചുരുങ്ങിയ വാക്കുകളിലൂടെ രുദ്രൻ ജാനിയും അവനുമായുള്ള ബന്ധം വരച്ചു കാണിച്ചു. എന്നിട്ട് നീ അവളോട് ഒന്നും ഇതിനെക്കുറിച്ച് ചോദിച്ചില്ലേ രുദ്ര? ഇല്ല ശിവ, ഞാനായിട്ടൊന്നും ചോദിക്കില്ല. അവളായി പറയുന്നെങ്കിലാവട്ടെ. എടാ, ചിലപ്പോൾ തുറന്ന് സംസാരിച്ചാൽ തീരുന്ന പ്രശ്നങ്ങൾ മാത്രമേ ഉണ്ടാകൂ. ആയിരിക്കും, എങ്കിലും വേണ്ട. വൈകുന്നേരം ഉണ്ണിയാണ് ആശയെയും ജാനിയെയും ഓട്ടോയിൽ കയറ്റി വിട്ടത്. ഓഫീസിലെ സ്റ്റാഫിൽ കുറച്ചു പേരെങ്കിലും ജാനിയെ മോശമായി ചിത്രീകരിച്ചു. രുദ്രനും ശിവയും ലിഫ്റ്റിൽ നിന്നിറങ്ങുമ്പോൾ സെക്യൂരിറ്റി ആരോടോ പറയുന്നത് കേട്ടു. ആ കൊച്ചല്ലെങ്കിലും വെടിപ്പല്ല. കുറച്ചുനാൾ ഓവർ ടൈം ഡ്യൂട്ടി എന്ന് പറഞ്ഞ് രാത്രിയിലുണ്ടായിരുന്നു. ഇതൊക്കെ ഏത് തരക്കാരാണെന്ന് ആർക്കറിയാം. പറഞ്ഞു കഴിഞ്ഞതും കാരണം പുകച്ചുള്ള അടിയായിരുന്നു. അമ്മയെയും പെങ്ങളെയും തിരിച്ചറിയാത്ത ചെറ്റേ, നിന്നെ ഇനി.
നീ ഇനി വല്ലതും പറഞ്ഞാൽ തല ഞാൻ തല്ലി. അപ്പോൾ ചേട്ടനെ നാളെ മുതൽ വീട്ടിലിരുന്ന് സദാചാരം ഉണ്ടാക്കിയാൽ മതി. അത്രയും പറഞ്ഞുകൊണ്ട് ശിവയും കാറും കൊണ്ട് പുറത്തേക്ക് പോയി. നീ ഇതെന്ത് കിടപ്പാ ജാനി? ഓഫീസിൽ നിന്ന് വന്നത് മുതൽ കിടക്കുവല്ലേ? വന്നേ, ഈ വേഷം മാറി വാ, കഴിക്കാം. എനിക്ക് വിശപ്പില്ല ചേച്ചി. വേണ്ട, ചേച്ചി കഴിച്ച് കിടന്നു. ദേ പെണ്ണെ, ഒറ്റ വീക്ക് വെച്ച് തരും. ഇങ്ങോട്ട് വന്നേ. നിന്റെ കിടപ്പ് കണ്ടാ തോന്നുമല്ലോ എന്തോ അത്യാഹിതം സംഭവിച്ചെന്ന്. ഞാനിന്ന് ആദ്യമായാണ് ഇത്രയും അടുത്ത് CEO എന്ന് പറയുന്ന മുതലിനെ കാണുന്നത്. എന്തൊരു ഗ്ലാമറാണ് ആളെ കാണാൻ. മാരീഡല്ല, ആരാണോ ആ ഭാഗ്യവതി? എണീക്ക് പെണ്ണെ, പോയി കുളിച്ചു വാ. എന്തായാലും ആളിന് ഇത്തിരി മനസാക്ഷിയുണ്ട്. അതിന്നത്തെ സംഭവത്തിൽ നിന്നും മനസ്സിലായി. ജാനി എഴുന്നേറ്റ് ബാത്റൂമിൽ കയറി ഡ്രസ്സ് മാറി ഷവർ ഓണാക്കി. വെള്ളത്തുള്ളികൾ ശരീരം നനച്ചു. മനസ്സിന് വല്ലാത്ത തണുപ്പ് അനുഭവപ്പെട്ടു. നെഞ്ചിൽ കിടന്ന താലിയെടുത്ത് ചുണ്ടിൽ ചേർത്തു. ഇടയ്ക്ക് കുഞ്ഞ് താലി മാറ്റി രുദ്രൻ്റെ പേരെഴുതിയ താലിയാക്കി മാറ്റിയിരുന്നു. മാല ഒരിക്കൽ പോലും ചുരിദാറിൻ്റെയോ സാരിയുടെയോ പുറത്തെടുത്തിടാറില്ല. ഒരിക്കൽ ആശ ചേച്ചി നന്നേ നിർബന്ധിച്ചു. പക്ഷേ ഒരു വിധത്തിലും മാലയിൽ നിന്നുള്ള പിടിവിട്ടില്ല. പിന്നെ നിർബന്ധിക്കാതെയായി. കഴിഞ്ഞില്ലേ ജാനി ഇതുവരെ? നീ എന്ത് ചെയ്യുവാ കൊച്ചേ? ആശ ബാത്റൂമിൻ്റെ വാതിൽക്ക് വന്ന് തട്ടി വിളിച്ചു. ജാനി വേഗം ഇറങ്ങി വന്നു. ആഹാ, നീ കുളിച്ചോ? ഈ അസമയത്ത് എന്തിനാ കുളിച്ച് അസുഖം വരുത്തി വെക്കാൻ? സാരമില്ല ചേച്ചി, ഇപ്പോൾ നല്ല ആശ്വാസം തോന്നുന്നുണ്ട്. വീട്ടിൽ നിന്ന് ഫോൺ വന്നപ്പോൾ രുദ്രൻ അതുമായി ബാൽക്കണിയിൽ പോയി നിന്നു. അരമണിക്കൂർ നീണ്ടു ആ ഫോൺ വിളി. തിരിച്ചു വരുമ്പോൾ ശിവ കഴിക്കാനുള്ളത് എടുത്തു വെച്ചു. രണ്ടുപേരും രുദ്രൻ്റെ ഫ്ലാറ്റിലാണ് താമസം. എന്നും പുറത്തുനിന്ന് ഭക്ഷണം വാങ്ങി വരും. ചിലപ്പോൾ സൺഡേ എന്തെങ്കിലും വെച്ചുണ്ടാക്കും. കുറേ നേരമായല്ലോ രുദ്ര. അമ്മയാടാ, പതിവ് പല്ലവി തന്നെ വിവാഹം. എനിക്ക് കേട്ട് മടുത്തു. അവരെ കുറ്റം പറയാൻ പറ്റുമോ? ആഗ്രഹം കാണില്ലേ നിന്റെ വിവാഹം? മാനസി വന്നിട്ടുണ്ടെന്ന്, അതാണ് പെട്ടെന്ന്. ഓ, വന്നോ അവൾ? ഞാൻ അറിയാൻ വയ്യാഞ്ഞിട്ട് ചോദിക്കുകയാണ്. ഈ നാട്ടിൽ നീ അല്ലാതെ വേറൊരാണും ഇല്ലേ അവളെ കെട്ടിയെടുക്കാൻ? വല്ലാത്ത കഴപ്പുമുത്ത് നിൽക്കുവാണല്ലോ ശവം. എനിക്ക് കാണുന്നതേ ഇഷ്ടമല്ല. ശിവ പല്ല് കടിച്ചു. ഹൈദരാബാദ് ഓഫീസിൽ നിന്റെ PS ആയപ്പോഴേ എനിക്ക് അവളെ ദഹിക്കില്ല. എന്താ ഭാവവും മട്ടും. RM ഗ്രൂപ്പിൻ്റെ CEO ആണെന്നാണ് അവളുടെ വിചാരം. ദേ രുദ്ര, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. വീണ്ടും നിന്റെ അമ്മയെ ചാക്കിലാക്കി ഓഫീസിൽ കയറി പറ്റാനാണ് ഭാവമെങ്കിൽ ഞാൻ എൻ്റെ പാട് നോക്കി പോവും, പറഞ്ഞേക്കാം. നിന്റെ ഊഹ ശരിയാണ്. ഇത്തവണയും അമ്മയെ ചാക്കിലാക്കി ഓഫീസിൽ നുഴഞ്ഞു കയറാനുള്ള സകല പണിയും ഒപ്പിച്ച് വെച്ചിട്ടാണ് അമ്മയെ കൊണ്ട് എന്നെ വിളിപ്പിച്ചത്. അമ്മ എന്നോട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ ധിക്കരിക്കാൻ എനിക്ക് കഴിയില്ലടാ. അല്ലെങ്കിൽ തന്നെ അവളുടെ ഈ വരവ് കുറച്ചു മുമ്പേ ഞാൻ പ്രതീക്ഷിച്ചതാണ്. നിനക്കറിയില്ല, എൻ്റെ ജീവിതത്തിൽ അവൾ കാരണമാണ് എല്ലാ നഷ്ടവും ഉണ്ടായത്. പക്ഷെ ഞാനത് അറിഞ്ഞപ്പോൾ വൈകിപ്പോയി. അപ്പോഴേക്കും എനിക്കെല്ലാം നഷ്ടമായടാ, എൻ്റെ ജാനി ഉൾപ്പെടെ. പക്ഷേ ഇപ്പോൾ അവൾ വന്നിരിക്കുന്നത് ഒരനുഗ്രഹമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അവൾ കാരണം നശിച്ച ഞങ്ങളുടെ ജീവിതം വീണ്ടും ഒന്നു ചേരണമെങ്കിൽ അവൾ കൂടി ഉണ്ടായാലേ പറ്റൂ.
അവൾക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ ശിക്ഷ ചിലപ്പോൾ ഞങ്ങൾ ഒത്തുചേരുന്നത് തന്നെയായിരിക്കും. ഇപ്പോൾ കാണുന്ന ജാനിയിൽ നിന്നും എൻ്റെ പഴയ ജാനിയെ തിരിച്ചു കിട്ടണമെങ്കിൽ ചില കളികളൊക്കെ കളിച്ചാലേ പറ്റൂ. എല്ലാത്തിനും നീ എൻ്റെ കൂടെ കാണണം ശിവ. അങ്ങനെയാണെങ്കിൽ ഒരു കൈ ഞാനും നോക്കാമെടാ, ശിവ ഉറപ്പു നൽകി. പിന്നെ ഒരു കാര്യം ചോദിക്കാൻ മറന്നു. ഇന്ന് ആ വാഷ്റൂമിനടുത്ത് വെച്ച് ജാനിയെ അധികാരഭാവത്തിൽ പിടിച്ചുകൊണ്ടുപോയ ഉണ്ണികൃഷ്ണൻ, അവനിതിലെന്താണ് റോള്? എനിക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല എൻ്റെ പെണ്ണിനെ അവൻ ചേർത്ത് പിടിച്ചപ്പോൾ. പിന്നെ ആ സിറ്റുവേഷനിൽ ഞാൻ പ്രതികരിക്കാതിരുന്നു എന്നേ ഉള്ളൂ. രുദ്രൻ്റെ മുഖം വലിഞ്ഞു മുറുകി. അതിനെക്കുറിച്ച് ഓർത്ത് നീ വറീഡാവണ്ട. കാരണം ഞാൻ ചാർജ് എടുത്ത് കുറച്ച് ദിവസത്തിനകം തന്നെ ആ ഭാഗം ക്ലിയർ ചെയ്തതാണ്. എന്നും രാവിലെയും ഉച്ചയ്ക്കും കഴിക്കാൻ നേരത്തും ഒക്കെ അവിടെ നാല് പേര് തമ്മിലുള്ള മീറ്റിംഗ് ഞാൻ പലതവണ ശ്രദ്ധിച്ചു. അങ്ങനെയാണ് അതിനെക്കുറിച്ച് അന്നമ്മ മേഡത്തോട് ചോദിച്ചത്. ഉണ്ണികൃഷ്ണനും ജാനിയും ഏകദേശം അടുത്തടുത്ത സമയങ്ങളിലാണ് ഓഫീസിൽ ജോയിൻ ചെയ്തത്. ഉണ്ണികൃഷ്ണൻ്റെ ചേച്ചി പാർവതി ആ ഇടയ്ക്കാണ് മരണപ്പെട്ടത്. ഇവിടെ നിന്ന് മരണമന്വേഷിച്ച് പോയപ്പോഴാണ് മരിച്ച പാർവതി ജാനിയും തമ്മിൽ കാഴ്ചയിൽ ഒരുപാട് സാമ്യമെന്നത് എല്ലാവരും ശ്രദ്ധിക്കുന്നത്. ചേച്ചിയുടെ മരണത്തോടുകൂടി ആ പയ്യൻ വളരെ ഡിപ്രഷനിലായിരുന്നു. പിന്നീട് ജാനിയുമായി കൂട്ടുപിടിച്ചതിന് ശേഷമാണ് അവൻ അതിൽ നിന്നൊക്കെ റിക്കവറായത്. ഇപ്പോൾ അവരെ രണ്ടുപേരെയും കണ്ടാൽ ചേച്ചിയും അനിയനും അല്ലെന്ന് ആരും പറയില്ല. അവൻ്റെ അമ്മ ഉൾപ്പെടെ എല്ലാവർക്കും പാർവതിയുടെ സ്ഥാനത്താണിപ്പോൾ ജാനകി. ഒരു ദിവസം ഞാൻ യാദൃച്ഛികമായി കണ്ടതാണ് എല്ലാവരും കൂടി ഭക്ഷണം കഴിച്ച് വാഷ്റൂമിൽ നിന്നും തിരികെ വരുമ്പോൾ ജാനകിയുടെ സാരത്തുമ്പിൽ അധികാരത്തോടുകൂടി കയ്യും വായും തുടച്ചു പോകുന്ന ഉണ്ണിയെ. അവൻ ആളൊരു പാവമാണ്. അതുകൊണ്ട് നീ ആ ബന്ധത്തെ തെറ്റായി കാണണ്ട രുദ്ര. എനിക്കറിയില്ലടാ എൻ്റെ പെണ്ണിനെ. നീ പറഞ്ഞത് വെച്ച് നോക്കുകയാണെങ്കിൽ ജാനിയുടെ കഥകളൊന്നും ഇവിടെ ആർക്കും അറിയാൻ വഴിയില്ല. വിവാഹം കഴിഞ്ഞതുപോലും ജാനി ആരോടും പറഞ്ഞിട്ടില്ല. ഒരുപാട് കാര്യങ്ങൾ എവിടെയൊക്കെയോ ചിന്നിച്ചിതറി കിടക്കുകയാണ്. അതെല്ലാം കൂടി യോജിപ്പിച്ചാൽ മാത്രമേ സംഭവിച്ചതെന്താണെന്ന് അറിയാൻ പറ്റൂ ശിവ. എന്തൊക്കെയായാലും എൻ്റെ മനസ്സിപ്പോൾ ആശ്വാസമുണ്ട്. കുറച്ചു കാലങ്ങളായി അന്വേഷിച്ച് നടന്ന നിധി എൻ്റെ കയ്യെത്തും ദൂരത്തുണ്ടല്ലോ എന്നുള്ള സമാധാനം. ഇതിനിടയിൽ ഒരു കാര്യം ചോദിക്കട്ടെ രുദ്ര, നിനക്ക് വളരെ നിസ്സാരമായി കണ്ടുപിടിക്കാമായിരുന്നില്ലേ ജാനിയെ? എന്നിട്ട് എന്തുകൊണ്ടാണ് നീ അത് ചെയ്യാത്തത്? ശിവയുടെ ചോദ്യം വളരെ ഗൗരവം നിറഞ്ഞതായിരുന്നു. എൻ്റെ സാഹചര്യം അതായിരുന്നു ശിവ. ജാനി ഉൾപ്പെടെ എന്നെ തെറ്റിദ്ധരിച്ചു കാണും. രുദ്രൻ ദീർഘമായി നിശ്വസിച്ചു. ഓർമ്മകൾ അവനെ ചുട്ടുപൊള്ളിച്ചു. ഇരു ചെന്നിയിലൂടെയും കണ്ണുനീരൊഴുകിയിറങ്ങി. രുദ്രൻ്റെ അങ്ങനെയുള്ള രൂപം ആദ്യമായാണ് ശിവ കാണുന്നത്. നിങ്ങളുടെ രണ്ടുപേരുടെയും ഉള്ളിൽ തിളച്ചു മറിയുന്ന എന്തോ വേദനകളുണ്ട്. പക്ഷേ അത് നിങ്ങൾ രണ്ടുപേരും പരസ്പരം തുറന്നു പറഞ്ഞാൽ മാത്രമേ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചതെന്താണെന്ന് എല്ലാവർക്കും മനസ്സിലാകൂ. ആ ഒരു ദിവസത്തിന് വേണ്ടിയുള്ളതായിരിക്കും ഇനിയുള്ള കാത്തിരിപ്പ്. അതുവരെ ഞാനൊന്നും ചോദിക്കില്ല. ശിവരുദ്രനെ സമാധാനപ്പെടുത്തി.
അന്ന് രുദ്രന് ഉറക്കം വന്നില്ല. അവൻ്റെ ചിന്തകൾ ജാനിയെ ചുറ്റിപ്പറ്റിയായിരുന്നു. ജാനിയുടെ അവസ്ഥയും മറിച്ചല്ലായിരുന്നു. രാവിലെ എഴുന്നേൽക്കുമ്പോൾ അന്ന് ഓഫീസിൽ പോകാൻ തന്നെ ജാനിക്ക് മടിയായി. എന്നാൽ ആശ അവളെ ഉന്തി തള്ളി കുളിക്കാൻ പറഞ്ഞു വിട്ടു. ഓഫീസിൽ വരുമ്പോൾ സെക്യൂരിറ്റി മാറ്റം. ഇതാരാ പുതിയ സെക്യൂരിറ്റിയോ? പഴയ ആൾ മാറിയോ? ഉണ്ണി സെക്യൂരിറ്റി റൂമിലേക്ക് നോക്കിക്കൊണ്ട് ആശയോട് ചോദിച്ചു. അപ്പോഴാണ് ജാനിയും അത് ശ്രദ്ധിച്ചത്. പഴയ സെക്യൂരിറ്റി അല്ല. നന്നായി. ആ പഴയ സെക്യൂരിറ്റിക്കാരൻ ആൾ ശരിയല്ല. അയാളുടെ നോട്ടവും ഭാവവും ഒക്കെ പിശകാണ്. എന്നാൽ ഇന്നലെ വൈകുന്നേരം നമ്മൾ പോകുന്നവരെ അയാളല്ലായിരുന്നോ? പിന്നെന്താ പെട്ടെന്നൊരു മാറ്റം? ഇവിടെ ഇപ്പോൾ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് കൃത്യമായി സിഇഒയ്ക്ക് മാത്രമേ അറിയൂ. അന്ന് വലിയ കുഴപ്പങ്ങളൊന്നുമില്ലാതെ ഉച്ചവരെ കടന്നുപോയി. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് എല്ലാവരും അവരുടെ ജോലികളിൽ തിരക്കിട്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് കോൺഫറൻസ് ഹാളിൽ മീറ്റിംഗ് വിളിക്കുന്നത്. പർച്ചേസിംഗ് സെക്ഷനിലുള്ളവരെ ഒഴിവാക്കിയായിരുന്നു മീറ്റിംഗ്. വൈകുന്നേരം 4 മണിയോടടുത്ത് RM ഗ്രൂപ്പിൻ്റെ മുന്നിൽ ഒരു ഓഡി കാർ വന്നു നിന്നു. അതിൽ നിന്ന് വൈറ്റ് ഷർട്ടും ബ്ലൂ ജീനും അണിഞ്ഞ് തോൾ ഭാഗം വരെ മുടി കളർ ചെയ്തൊരു പെൺകുട്ടി സൺഗ്ലാസും വെച്ച് പുറത്തേക്കിറങ്ങി. റിസപ്ഷനിൽ നിൽക്കുന്ന പെൺകുട്ടിയോടെന്തോ ചോദിച്ചുകൊണ്ട് അവൾ നേരെ ലിഫ്റ്റിൻ്റെ അടുത്തേക്ക് നീങ്ങി. രുദ്രാക്ഷന് രാവിലെ വന്നത് മുതൽ ജാനിയെ എങ്ങനെയെങ്കിലും ഒന്ന് കണ്ടാൽ മതിയെന്നായിരുന്നു. പക്ഷെ എന്ത് കാരണം പറഞ്ഞ് പെണ്ണിനെ ക്യാബിനിലേക്ക് വിളിപ്പിക്കും? അത് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ക്യാബിൻ്റെ ഡോർ തുറന്നുകൊണ്ട് അകത്തേക്ക് ഒരാൾ കയറി വന്നത്. രുദ്രൻ്റെയും ശിവയുടെയും നോട്ടം ഒരുപോലെ വാതിൽക്കലെത്തി. അകത്തേക്ക് കയറി വന്ന ആളിൽ തന്നെയായിരുന്നു രുദ്രൻ്റെ നോട്ടം. എന്നാൽ ഒരേ സമയം അവൻ്റെ മുഖം വലിഞ്ഞു മുറുകുന്നതും ദേഷ്യത്താൽ കണ്ണുകൾ ചുവക്കുന്നതും ചെന്നിയിലെ ഞരമ്പ് വലിഞ്ഞു മുറുകുന്നതും ശിവ കണ്ടു. മാനസി. അവൻ്റെ പല്ലുകൾക്കിടയിലിരുന്ന ആ പേര് ഞെരിഞ്ഞമർന്നു. ശിവയുടെ ഭാവവും അതുതന്നെയായിരുന്നു. എങ്കിലും രണ്ടുപേരും അവളെ നോക്കി ചിരിക്കാൻ ശ്രമിച്ചു. ഹായ് ശിവ, നീയും ഇവിടെയാണോ? What a pleasant surprise. ശിവയ്ക്ക് നേരെ കൈനീട്ടിക്കൊണ്ട് മാനസി അവനടുത്തേക്ക് വന്നു. ശിവ അവളുടെ കൈയുമായി തൻ്റെ കൈ ചേർത്ത് പിടിച്ചു. അപ്പോഴും അവളുടെ കണ്ണുകൾ തൊട്ടടുത്തിരിക്കുന്ന രുദ്രനിൽ തന്നെയായിരുന്നു. അലസമായി പാറി പറക്കുന്ന അവൻ്റെ തലമുടിയും കാപ്പി കണ്ണുകളും ഇളം പിങ്ക് ചുണ്ടും അവൾ ആർത്തിയോടെ നോക്കി നിന്നു. ഓരോ തവണ കാണുമ്പോഴും അവൻ്റെ ഭംഗി ഏറി വരുന്ന പോലെ. ശിവയിൽ നിന്നും കൈമാറ്റി മാനസി രുദ്രനെ ഹഗ് ചെയ്തു. അവൻ വേഗം അവളെ തള്ളി മാറ്റി. സോറി രുദ്ര, ഞാൻ പെട്ടെന്ന് കണ്ടപ്പോൾ. It's okay. പഴയ കമ്പനിയിലെ ജോലി ഞാൻ വേണ്ടെന്ന് വെച്ചു. ഇപ്പോഴത്തെ ഞങ്ങളുടെ അവസ്ഥ മറ്റാരെക്കാളും നന്നായി രുദ്രൻ അറിയാമല്ലോ. അച്ഛൻ ഫിനാൻഷ്യലി ഇപ്പോൾ വളരെ വീക്കാണ്. ബിസിനസ്സൊക്കെ പൊളിഞ്ഞു. ഇപ്പോൾ ബാംഗ്ലൂരുള്ള വീട് മാത്രമേ സ്വന്തമായുള്ളൂ. പിന്നെ കടവും. ബാംഗ്ലൂർ നിൽക്കാൻ പറ്റില്ല, അത്രത്തോളം പ്രഷറുണ്ട്. ഇവിടെയാകുമ്പോൾ എനിക്ക് സമാധാനമുണ്ട്. ഞങ്ങളുടെ സമാധാനം എന്തായാലും പോയി. ശിവ പിറുപിറുത്തു. ഇവിടെ ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും ഫില്ലാണ്. പിന്നെ അത് സാരമില്ല, എനിക്ക് നിൻ്റെ PS ആയാൽ മതി. ഓ അങ്ങനെ, അതാണ് ഉദ്ദേശം. ഷോ, അത് നടക്കുമെന്ന് തോന്നുന്നില്ല മാനസി. കാരണം ഇവനിപ്പോൾ തന്നെ ഒരു PS ഉണ്ട്. അതും 1 ഇയർ കോൺട്രാക്റ്റിൽ സൈൻ ചെയ്ത കുട്ടിയാണ്. ഇനിയിപ്പോൾ അതിനെ മാറ്റി നിന്നെ PS ആക്കുമ്പോൾ അവർ ലീഗലി മൂവ് ചെയ്യും. പിന്നെ എനിക്കൊരു PS-ൻ്റെ ആവശ്യമുണ്ട്. മാനസിക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ അതിൽ ജോയിൻ ചെയ്യാം. എന്താ താല്പര്യമുണ്ടോ? ശിവ ചോദിച്ചു.
ശിവയുടെ ചോദ്യവും പറച്ചിലും എല്ലാം രുദ്രൻ അന്തം വിട്ട് നോക്കി നിൽക്കുകയാണ്. അവൻ മനസ്സിലെന്തോ പ്ലാൻ ചെയ്തിട്ടുണ്ടെന്ന് രുദ്രന് മനസ്സിലായി. തൽക്കാലം എനിക്കിവിടെ ഒരു ജോലി ആവശ്യമാണ് ശിവ. അതുകൊണ്ട് തന്റെ PS ആയിട്ടാണെങ്കിലും നിൽക്കാൻ ഞാൻ തയ്യാറാണ്. എങ്കിൽ ഓക്കെ മാനസി, താൻ വിട്ടോ, നാളെ ജോയിൻ ചെയ്യാം. എവിടെയാ സ്റ്റേ? ഇവിടെ ഒരു ഫ്രണ്ടിന്റെ കൂടെ. ഓക്കെ. മാനസി പുറത്തേക്ക് ഇറങ്ങിപ്പോയതും രുദ്രൻ സംശയത്തിൽ ശിവയെ നോക്കി. അതാരാണ് എനിക്ക് പെട്ടെന്നൊരു PS? Rudran ശിവനെ നോക്കി ചോദിച്ചു. അതോ നിന്റെ ഭാര്യ. എടാ മണ്ട, നിങ്ങളെ തമ്മിൽ ഒന്നിപ്പിക്കാൻ ഈ ഒരു വഴി മാത്രമേ ഉള്ളൂ. അല്ലാതെ ആ പോത്തിനെ പിടിച്ച് നിന്റെ PS ആക്കിയാൽ അവൾ നനഞ്ഞിടം കുഴിക്കും. അല്ലെങ്കിൽ തന്നെ എന്തെങ്കിലും പണി ഒപ്പിക്കും ജാനിയെ ഇവിടെ കണ്ടാൽ. നീ പറഞ്ഞതൊക്കെ ശരി തന്നെ. ജാനകിയോട് എന്റെ PS ആവാൻ പറഞ്ഞാൽ അവളത് സമ്മതിക്കുമോ? ജോലിയും കളഞ്ഞിട്ട് പോകും പെണ്ണ്, അത്രയ്ക്ക് കലിപ്പാണ്. രുദ്രന് സംശയങ്ങൾ ബാക്കിയായി. നീ കൂടുതലൊന്നും ആലോചിച്ച് തല പുകയ്ക്കാതെ എങ്ങനെയെങ്കിലും അവളെ നിന്റെ PS ആക്കാൻ നോക്ക്. ഇത്തിരി കലിപ്പിട്ടിട്ടാണെങ്കിലും അവൾ നിന്റെ കൂടെ നിന്നേ പറ്റൂ. എന്തായാലും പറഞ്ഞു നോക്കാം. തൽക്കാലം നീ നിന്റെ ക്യാബിനിലേക്ക് പൊയ്ക്കോ, ഞാൻ എന്റെ ഭാര്യയുമായി ഒന്ന് സംസാരിക്കട്ടെ. സംസാരിക്കുന്നതൊക്കെ കൊള്ളാം. ഇതൊരു ഓഫീസാണെന്നും തൊട്ടടുത്ത് ഞങ്ങളുണ്ടെന്നും ഒക്കെയുള്ള ബോധത്തോടു കൂടി വേണം നീ അവളോട് പെരുമാറാൻ. ഓ മനസ്സിലായി. ശിവ ചിരിച്ചുകൊണ്ട് ക്യാബിനിൽ നിന്നും പുറത്തേക്കിറങ്ങി. രുദ്രൻ ഫോണെടുത്ത് അന്നമ്മ മാഡത്തിനെ കോൾ ചെയ്തു. തുടരും.